കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Erumapetty police സ്റ്റേഷന് മുന്നിൽ സംസ്ഥാന പാതയോരത്ത് പ്രവർത്തിക്കുന്ന erumapetty ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ പിങ്ക് കഫേ കാരവൻ മാറ്റണമെന്ന് ജില്ലാ കളക്ടർ വി.ആർ. കൃഷ്ണതേജ ഉത്തരവിട്ടു.
erumapetty panchayat അംഗം MC Aiju ഹൈക്കോടതിയിൽ നൽകിയ റിട്ട് ഹർജിയിൽ 2024 ജനുവരി 16-ലെ വിധിന്യായം പാലിച്ചാണ് ഉത്തരവ്. കുന്നംകുളം ഭൂരേഖ തഹസിൽദാരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും പൊതുജനങ്ങളുടെയും സ്കൂൾ കുട്ടികളുടെയും സുരക്ഷിതത്വവും കണക്കിലെടുത്താണ് നടപടി. ഉത്തരവ് കൈപ്പറ്റി 15 ദിവസത്തിനുള്ളിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലുള്ള സ്ഥലത്ത് നിന്നും കാരവൻ മാറ്റുന്നതിന് അഞ്ചാം എതിർകക്ഷിയായ erumapetty പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി ഉത്തരവായി. പിങ്ക് കഫേ സ്ഥിതി ചെയ്യുന്നത് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള സ്ഥലത്താണെന്ന് erumapetty പഞ്ചായത്ത് പ്രസിഡന്റും പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലാണെന്ന് പൊതുമരാമത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഡെപ്യൂട്ടി കളക്ടറുടെ ചേംബറിൽ മാർച്ച് 19-ന് നടന്ന കൂടിക്കാഴ്ചയിൽ അവകാശവാദമുന്നയിച്ചിരുന്നു. തുടർന്ന് നിലവിൽ പിങ്ക് കഫേ സ്ഥാപിച്ചിട്ടുള്ള സ്ഥലം ആരുടെ അധീനതയിലാണെന്നും കഫേ സ്ഥാപിച്ചതുമൂലമുള്ള അപകട സാധ്യത സംബന്ധിച്ചും വിശദമായ റിപ്പോർട്ട് കലക്ടർക്ക് സമർപ്പിക്കാൻ കുന്നംകുളം ഭൂരേഖ തഹസിൽദാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. വില്ലേജ് രേഖകൾ പ്രകാരം പുറമ്പോക്ക് റോഡെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള സ്ഥലം പൊതുമരാമത്ത് വകുപ്പിന്റെ അധീനതയിലാണുള്ളത്. കഫേക്ക് എതിർവശത്ത് റോഡിനപ്പുറം ഗവൺമെന്റ് LP സ്കൂളും ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇടവേളകളിലും മറ്റും സ്കൂൾ കുട്ടികൾ ഈ കാരവന് സമീപത്ത് കൂട്ടം ചേർന്ന് നിൽക്കുന്നതായും ആയതിനാൽ അപകട സാധ്യതയുള്ളതായും തഹസിൽദാർ റിപ്പോർട്ട് ചെയ്തിരുന്നു. വർഷങ്ങൾ നീണ്ട വിവാദങ്ങൾക്കും സമരങ്ങൾക്കും ശേഷം മാർച്ച് 8-നാണ് പിങ്ക് കഫേ പ്രവർത്തനം ആരംഭിച്ചത്. അസഹനീയമായ ചൂട് കൂടിയതിനെ തുടർന്ന് കഫേക്ക് മുകളിൽ പന്തൽ പണിയുവാനുള്ള പഞ്ചായത്തിന്റെ തീരുമാനത്തിനെതിരെയും വിയോജിപ്പുണ്ട്. News bureau, Erumapetty.